എൻ്റെ മോനെ, കഴിഞ്ഞ കൊല്ലത്തേനേക്കാളും വമ്പുണ്ടല്ല. അടുത്ത്
അപ്പൊ ഇന്നത്തെ പരിപാടി ഇതേ ഈ കാണുന്ന കുഴി വറ്റിച്ച് മീൻപിടുത്താണ്. അപ്പൊ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കട്ടെന്ന്. അപ്പൊ ഈ ഒരു കുഴിയിലുള്ള വെള്ളമൊക്കെ ദേ അടിച്ചു വാർക്കാനായിട്ട് ഇവിടെ രണ്ട് പമ്പ് സെറ്റ് ഉപയോഗിച്ചിട്ടാണ് ട്ടോ ഇതിലുള്ള വെള്ളമൊക്കെ അടിച്ചു വാർത്തുകൊണ്ട് നിൽക്കുന്നത്. വെള്ളം അടിച്ചു വിടുന്നത് ഇതിന് തൊട്ട് മുകളിലുള്ള ഈ ഒരു പറമ്പിലോട്ടൊക്കെ ആയിട്ടാണ് വെള്ളം അടിച്ചു വിട്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പൊ വെള്ളമൊക്കെ ഏകദേശം വറ്റി നമ്മളെ സുഹൃത്തുക്കൾ ഇതേ മീൻ പിടിക്കാനൊക്കെ ആയി ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ മീൻപിടുത്തം അവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം എത്രത്തോളം മീൻ ഇതിൽ നിന്ന് കിട്ടും, എങ്ങനെയായിരിക്കും ഇതിൽ നിന്നുള്ള മീൻപിടുത്തം, എന്തൊക്കെ ടൈപ്പ് മീനുകളാണ്, അതുപോലെ കിട്ടിയിട്ടുള്ള മീനുകളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുമായിരിക്കും. അപ്പൊ വീഡിയോ അവസാനം വരെ കാണട്ടോ.
എന്തോ ഒന്ന് I I jumbo jumbo. അതാ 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 പോയാ. ആ കിട്ടി കിട്ടി കിട്ടി. I giant സാധനം. അതാ അതാ അടുത്ത്. ഐ കടു, അതാ സൈസുള്ള കടു കേട്ടോ. അപ്പൊ കിട്ടിയ ഒരു വരാല് ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. മുതല് ഓ സൈസ് സാധനം. ആ അതിലുണ്ട് കേട്ടോ കൊമ്പന്മാര്. ഇതിലിതാ വരാലൊക്കെ ഇതിലാണ്. ഇതാ ഇതാ അതിലും വലുതാ. ഓ പോക്കാ, കഴിഞ്ഞ കൊല്ലത്തേനേക്കാളും വമ്പുണ്ടല്ല. ഉം അതാ കേട്ടാ അടുത്ത്
അപ്പൊ ഈ ഒരു ചോന്ന മുണ്ടെടുത്തിട്ടുള്ള ആളാണ് നമ്മൾ അബുവാക്ക കേട്ടോ. അബുവാക്കയാണ് ഈ ഒരു കുഴി വാങ്ങിച്ചിട്ടുള്ളത്. അബുവാക്കക്ക് ഇതിൽ നിന്ന് മീൻ പിടിച്ചു കൊടുക്കുന്നത് ഇതാണ് നമ്മളെ സിദ്ധ്യാക്ക. സിദ്ധ്യാക്കാൻ്റെ പിള്ളേരാണ് അവിടെ കുഴിയിലുള്ളത്. അപ്പൊ അബുവാക്കക്ക് മീൻ പിടിച്ചു കൊടുക്കുന്നത് സിദ്ധ്യാക്കയാണ് കേട്ടോ.
ചാടി കണ്ണ. അതട്ടാ നല്ല കടുണ്ട് കേട്ടോ ഈ കുയില് ഒരിക്കട്ടാ.
അപ്പൊ ഇത് നമ്മളെ അബുവാക്കാൻ്റെ ഫസ്റ്റ് കുഴിയാണ്. അപ്പൊ ഇത് കൂടാതെ ഇത് വലിയൊരു കായലാണ്. അപ്പൊ ഈ ഒരു കായലിൽ പ്രധാനപ്പെട്ടൊരു പത്ത് പതിനൊന്ന് കുഴികൾ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു കുഴികളൊക്കെ എല്ലാ വർഷവും അബുവാക്ക തന്നെയാണ് പിടിക്കാറ്. അപ്പൊ ഇപ്രാവശ്യം ആ ഒരു പതിവ് തെറ്റിക്കാതെ അബുവാക്ക ആ ഒരു കുഴികളൊക്കെ വറ്റിച്ച് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വരും ദിവസങ്ങളിൽ അതിൽ നിന്നൊക്കെ മീൻ പിടിക്കുന്ന അടിപൊളി കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ നമ്മളെ ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കട്ടോ.
കേറി നമ്മൾ ഈ സുഹൃത്തിന്റെ തുടക്ക എന്താന്ന് കടുത്തിയാ. ഓ തൊടമ്മ തൊടമ്മന്ന് പറിച്ചെടുക്കുക ചെയ്ത് കേട്ടോ കടുവിനെ. ഏയ് പിടിച്ച്
അപ്പോൾ നമ്മളെ കടുകുത്തിയ സുഹൃത്ത് യൂറിയം കൊടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഏറ്റവും നല്ല മെഡിസിനാണ് കടുകുത്തി കഴിഞ്ഞാൽ സ്വന്തം യൂറിയ. പെട്ടെന്ന് നമുക്ക് സുലഭമായി കിട്ടുന്ന ഒരു മെഡിസിൻ കൂടിയാണ് കേട്ടോ കടുകുത്തി കഴിഞ്ഞാൽ.
കേറിയില്ല. അതട്ടാ ഏയ് വലയിൽ കയറ്റിയിട്ടുണ്ട്.
അത് കുത്തി കൊടുക്ക്. ഇപ്പല്ല
ഈ സുഹൃത്തിനൊരു കുത്തിട്ടിക്കണിട്ട കടുവിന്റെ ഒരു ചാകരല്ലേ ഇതില്?
നമുക്ക് പ്രശ്നമില്ല, ചേറ് കുറവാണെങ്കിലേ നമുക്ക് മുട്ടിനെക്കാട്ടി മേലെ കാല് വലിക്കാൻ പറ്റുന്നില്ല.
ആ ആ ഏയ് അതും കേറിട്ടാ. കിട്ടണതൊക്കെ നല്ല സൈസുള്ള സാധനങ്ങളാട്ടാ. അതാ
കാലിത്രല്ലേ പോണേ.
ഏയ് അതാ ഇതാ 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 അതാ അതാ കണ്ണതാ. ഏയ് കിട്ടിട്ടാ എൻ്റെ മോനെ.
അത് മക്കറ്റ് മാറി മക്കറ്റ് മാറി.
നമ്മളെ ഈ ഒരു സുഹൃത്തിനൊരു കുത്ത് കിട്ടിട്ടാ. അതാ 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 കേട്ടാ.
വലയിലേക്ക് കിട്ടൂല.
കിട്ടിയാ കിട്ടാ. ഏയ് കടു കടു കടു.
പെരുങ്കടുകളാട്ടാ. ഓ കടു, രണ്ട് കടു ട്ടാ. ഓ രണ്ടെണ്ണം വല കയറ്റിയിട്ടുണ്ട് ട്ടാ. ഏയ് ഹെവി സാധനട്ടാ.
അപ്പൊ നമ്മളെ സിദ്ദിയാക്കി അബുവാക്കൊക്കെ അതായത് മുകളിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ അബുവാക്കാൻ്റെ ഒരു വൈബ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴികളൊക്കെ വാങ്ങിച്ച് മീൻ പിടിക്കുക, മീൻ പിടുത്തം അങ്ങനെ നേരിട്ട് കാണുക, അതാണ് അബുവാക്കാൻ്റെ ഒരു വൈബ് കേട്ടോ.
നമ്മളെ അബുവാക്ക ഒക്കെ നേതൃത്വം കൊടു. ഏയ് അടുത്ത് അടുത്ത് അടുത്ത്.
അപ്പൊ ഇതിലുള്ള മീൻപിടുത്തം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കിട്ടിയിട്ടുള്ള മീനുകളൊക്കെ ഒന്ന് കാണാം, എത്രത്തോളം മീൻ ഇതിൽ നിന്ന് കിട്ടിയെന്ന്. അപ്പൊ കിട്ടുന്ന മീനുകളൊക്കെ അതേ ഇവിടെ നിന്ന് കൊണ്ടുപോയി ഇവിടെ ദേ ഈ ഒരു ടാങ്കിലോട്ടും അതുപോലെ ബക്കറ്റിലോട്ടൊക്കെ ആയി വേർതിരിച്ചിട്ടാണ് മീൻ ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. അതായത് വരാലൊക്കെ ഒരു ഡ്രമ്മിലാണ്, അതുപോലെ നാബസ് പൊരിക്കുക എന്നൊക്കെ പറയും, അതൊക്കെ ബക്കറ്റിലായിട്ടും, അതുപോലെ കടു കാരി എന്നൊക്കെ പറയും, അതൊക്കെ വേർതിരിച്ച് മറ്റൊരു ബക്കറ്റിലോട്ടൊക്കെ ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ നമുക്കിതിലുള്ള വെള്ളമൊക്കെ ഒഴിവാക്കി എത്രത്തോളം മീൻ കിട്ടിയെന്ന് കൂടി ഒന്ന് കാണാം. അപ്പൊ ഇതിലുള്ള വെള്ളം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെ നമുക്ക് കിട്ടിയിട്ടുള്ള മീനുകളൊക്കെയാണ് ഇപ്പൊ നിങ്ങളിവിടെ കാണുന്നത്. അപ്പൊ ഇനി കിട്ടിയിട്ടുള്ള മീനുകളൊക്കെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അബുവാക്കാന്റെ മീൻപിടുത്തത്തില് മീനുകളൊക്കെ മൂന്ന് ഓരിയാണ് കേട്ടോ ആക്കാറ്. അതായത് ഒരു ഓരി അബുവാക്കാക്ക്, അബുവാക്കയാണ് ഈ ഒരു കുഴിയുടെ കംപ്ലീറ്റ് ചെലവ് കാര്യങ്ങൾ കംപ്ലീറ്റ് വഹിക്കുന്നത് നമ്മൾ അബുവാക്കയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഓരി അബുവാക്കാക്ക്, അതുപോലെ ഒരു ഓരി നമ്മളെ സിദ്ദിയാക്കാക്കും ടീമിനുമാണ് ഒരു ഓരി, അതുപോലെ മറ്റൊരു ഓരി ആ ഒരു കുഴിയുടെ ഉടമക്കാണ് കേട്ടോ. അപ്പൊ ആ ഒരു കുഴിയുടെ കുഴി പൈസ കൊടുത്തിട്ടാണ് വാങ്ങിച്ചത് എങ്കിൽ ആ ഒരു ഓരി നമ്മൾ അബുവാക്കാക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ അബുവാക്കാന്റെ മീൻപിടുത്തം. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമായ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങൾ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തട്ടോ.